എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ ചന്ദ്രമതിയാണ് ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പാതിരാത്രി സമയമാണ്. ചന്ദ്രമതിക്ക് ഉറക്കം വരുന്നില്ല. കാരണം മറ്റൊന്നുമില്ല, ഒന്നാമത്തെ കാരണം ഹാളിലാണ് കിടക്കുന്നത്. അപ്പൊ രവീന്ദ്രൻ നല്ല ഉറക്കമായിരുന്നു. ഈ സമയത്ത് രവീന്ദ്രനെ പോയി ചന്ദ്രമതി കുത്തി എഴുന്നേപ്പിക്കുകയാണ്. എന്താ ചന്ദ്രേ, എന്താ വിളിച്ചതെന്ന് ചോദിക്കണം. അതെ കേട്ടോന്ന് ചോദിക്കുകയാണ്. എന്ത് കേട്ടോന്ന്? കേട്ടില്ലേ, ഓരോ മുറിയിന്ന് ഓരോ ഒച്ചപ്പാട് കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ എന്ത് മാതിരി ചിരി അട്ടഹാസമൊക്കെ മുഴങ്ങുന്നേ. ഇത്ര സമയം രേവതിയുടെ മുറിയുന്നായിരുന്നു ചിരി ഒച്ചപ്പാടും. ഇപ്പോഴാണ്ടേ അത് വർഷയുടെ ശ്രീകാന്തിനെ മുറിയുന്ന്. പിന്നെ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ ശ്രുതിയുടെ മുറിയുന്ന്. എന്റെ ചന്ദ്രൻ, നിനക്ക് വേറൊരു പണിയില്ലേ നിൽക്കും. അല്ല, ഇവർക്ക് രാത്രി കിടന്ന് ഉറങ്ങിക്കൂടെ? മനുഷ്യര് ഉറക്കം കളയായിട്ട് ഇങ്ങനെ കിടന്ന് അട്ടഹസിക്കേണ്ട കാര്യമുണ്ടോ? നേരം വെളുത്തിട്ട് കിടന്ന് ചിരിച്ചാ പോരെ നിൽക്കും. അതെ, നിനക്കിപ്പോ എന്താ കുഴപ്പം? നിനക്ക് ചിരിക്കാത്തന്നെ കുഴപ്പമാണ്. എന്നാ ബാ ഇങ്ങോട്ട് കയറി. ഇവിടെ വന്ന് കിടന്ന് കുറെ സമയം കൂടി ചിരിക്കാൻ പറയാണ്. രവിയേട്ടനോട് പറയാൻ പോയി എന്നെ വേണം പിടിച്ചിട്ട് അടിക്കാനായിട്ട്. എന്ത് ചെയ്യാനെന്ന് പറ. ദേ നിനക്ക് ഉറക്കം വരുന്നില്ല, നീ ഒരു കാര്യം ചെയ്യുക, അവിടെ എഴുന്നേറ്റ് കുത്തിയിരിക്കുക, എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറയാം. എങ്ങനെ ഉറങ്ങാനേ ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട് ഒരു കാര്യം ചെയ്യ, രണ്ട് പഞ്ഞി എടുത്തൂടെ ചെവിയിലേക്ക് തിരികെ, എന്നിട്ട് വന്ന് കിടന്ന് ഉറങ്ങാൻ പറയാണ്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. രവീന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. രവീന്ദ്രൻ ഒറ്റ കിടപ്പും ഒറ്റ ഉറക്കമായിരുന്നു. ചന്ദ്രമതിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രേവതി പൂക്കട പോയി പൂമാലയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ ആൾക്കാർ പൂവൊക്കെ വാങ്ങാൻ വന്നു. അങ്ങനെ പൂവൊക്കെ എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പുറത്തു പോയിട്ട് അങ്ങോട്ട് വരുന്നേ. രേവതിനെ കണ്ടിട്ട് ചോദിച്ചു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോന്ന് ചോദിക്കുക. രേവതി പറഞ്ഞില്ല, ഉണ്ടാക്കണം, ഇനി വന്നിട്ട് വേണമെന്ന് പറയാം. അതെ, എനിക്കും ശ്രുതിക്കും കുറച്ചോളം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോകണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ലാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം രേവതി ഓർത്ത് ഇതെന്ന് പറ്റി അങ്ങനെ പറഞ്ഞേന്ന് എന്ന് വിചാരിക്കുകയാണ്. ഈ സമയം ശ്രുതി അകത്തേക്ക് എന്നിട്ട് ഡൈനിങ് ടേബിളിലേക്ക് കയ്യിലിരുന്ന കവറ് വെക്കുവാണ്. കവറ് വെച്ചിട്ട് നേരെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഡൈനിങ് ടേബിളിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഈ പാഴ്സലിരിക്കുന്നു. ആഹാ കൊള്ളാലോ, അപ്പൊ ഇന്ന് പുറത്തുനിന്നാണോ ഫുഡ് വാങ്ങിയത്? ഉം എന്തായാലും കുഴപ്പമില്ല. എടുത്ത് കഴിച്ചേക്കാൻ ഓർത്ത് കയ്യെ കഴുകി വന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ നല്ല മസാല ദോശ സൂപ്പർ ആയിട്ടുണ്ട്. എടുത്ത് കഴിക്കാൻ ഓർത്തെടുത്ത് കഴിക്കണം, ആസ്വദിച്ച് കഴിക്കുകയാണ്. ആ സമയം ശ്രുതി മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ ശ്രുതിനെ കണ്ടില്ല. ശ്രുതി ബാത്റൂമിലായിരുന്നു. അങ്ങനെ ശ്രുതി ഫ്രഷ് ആയിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയോട് പറഞ്ഞു, അതേ ശ്രുതി ഹാളിലേക്ക് വാ, ഞാനൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. എന്ത് ഒരു സർപ്രൈസ് ആന്ന് പറയാ. സർപ്രൈസ് എന്താ? അതൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതിനെ വിളിച്ച് മുറിയിലേക്ക് ഇറങ്ങി മുറിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുവാണ് പുറത്തേക്ക്. ആ സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നേ.
രേവതി വന്നു കഴിഞ്ഞപ്പത്തേനും സച്ചി ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടേ. താൻ കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ സച്ചിയേട്ടൻ എന്താ കഴിക്കണമെന്നോർത്ത് വന്ന് നോക്കി കഴിഞ്ഞപ്പത്തേനും മസാല ദോശ കഴിക്കുന്നു. അല്ല സച്ചിയേട്ടാ ഇത് എവിടെ നിന്നാന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ നീ എനിക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വെച്ചല്ലേന്ന് ചോദിക്കും. ഞാനോ? എപ്പോ വാങ്ങി? ഓ വെറുതെ കള്ളത്തരം പറയില്ല, എനിക്ക് മനസ്സിലായി. നീ മസാല ദോശ എനിക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വെച്ചല്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കാണ് ശ്രുതി ശ്രുതിയും കഥ തുറങ്ങി ഇറങ്ങി വരുന്നത്. ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. കാരണം താന് ശ്രുതിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്ന മസാല ദോശ അത് സച്ചി നല്ല മാന്യമായിട്ടിരുന്ന് കഴിക്കുന്നു. ശ്രുതിക്ക് സഹിക്കാൻ പറ്റുമോ? ശ്രുതി പെട്ടെന്ന് അങ്ങോട്ട് പാഞ്ഞു വരുവാണ്. സച്ചി എന്തായി കാണിക്കണേന്ന് ചോദിക്കും. സച്ചി പറഞ്ഞു, കണ്ടില്ലേ മസാല ദോശ കഴിക്കണേ, ആരോട് ചോദിച്ചിട്ട് അതെടുത്ത് കഴിച്ചേന്ന് ചോദിക്കും. അതെ, എന്റെ ഭാര്യ മേടിച്ചോണ്ട് വെച്ച സാധനം എനിക്കിപ്പോ ആരോടും ചോദിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. രേവതി പറഞ്ഞു, അത് ഇത് ഞാൻ വാങ്ങിച്ചോണ്ട് വെച്ചല്ലെന്ന് പറയണം. ഏ പിന്നെയോ ഇത് ശ്രുതി വാങ്ങിയതാന്ന് പറയണം. ഈ സമയം സച്ചിൻ നോക്കി ശ്രുതിനെ, ആരാണെങ്കിലും കുഴപ്പമില്ല, ഫുഡല്ലേ കഴിക്കാൻ തുടങ്ങിയല്ലോ എന്നും പറഞ്ഞിട്ട് കഴിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, നിനക്ക് ഒട്ടും നാണോ ഇല്ലേടാന്ന് ചോദിക്കുകയാണ്. അപ്പത്തിനും ഒച്ചപ്പാടും ബഹളം കേട്ടോണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. പുറകെ ചന്ദ്രമതിയും വരുവാണ്. രവീന്ദ്രൻ ചോദിച്ചു, എന്താ ബഹളം, എന്താ കാര്യം ചോദിക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു, ശ്രുതി മസാല ദോശ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് സച്ചേട്ടൻ അറിഞ്ഞില്ല, ഞാൻ വാങ്ങിച്ചോണ്ട് വന്നതായിരുന്നു കരുതിയിട്ട് സച്ചേട്ടൻ അതെടുത്ത് കഴിച്ചെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഉം ഇവനല്ലേ ആള്, ഇവൻ മനഃപൂർവ്വം ചെയ്തായിരിക്കും, ഇവൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുള്ളൂ പറയണം. ഉം ഇത് ശ്രുതി വാങ്ങിച്ചോണ്ട് വെച്ചാന്ന് അറിഞ്ഞിട്ട് തന്നെ അവൻ മനഃപൂർവ്വം ഒരു വഴക്കുണ്ടാക്കാൻ വേണ്ടി ചെയ്ത് കൂട്ടിയതാന്ന് പറയാം. അല്ലെങ്കിൽ ഇവൻ കാരണം കുടുംബത്തിൽ എന്നാ ഒരു സമാധാനം ഉണ്ടായിട്ടുള്ള, എന്നും ഇവൻ കാരണം കുടുംബത്തിൽ വഴക്കും പ്രശ്നങ്ങളല്ലേ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട രേവതി പറഞ്ഞു, വെറുതെ അമ്മ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, സച്ചിയേട്ടൻ തെറ്റും ചെയ്തിട്ടില്ല, അറിയാതെ ഞാൻ മേടിച്ചോണ്ടെന്ന് കരുതിയിട്ട് എടുത്ത് കഴിച്ചാന്ന് പറയും. സച്ചി പറഞ്ഞു, ഇപ്പൊ ആണും കുഴപ്പമില്ല, ആരാണെങ്കിലും കൊണ്ടുവന്നാളും കുഴപ്പമൊന്നുമില്ല, ഫുഡ് കഴിക്കാൻ തുടങ്ങിയില്ല, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്റെ ഭർത്താവിന് വേണ്ടി വാങ്ങിച്ചോണ്ട് വെച്ച സാധനം ഏഹ് ഇതെടുത്ത് കഴിക്കാൻ സച്ചിക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. ആരെ എന്താണെന്നും അറിയത്തില്ല, ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് വെട്ടി വിഴുങ്ങിയേക്കും എന്ന് പറയണം. സച്ചിക്ക് വല്ലാത്ത ഫീലിങ്സ് ആയിപ്പോയി. സച്ചി കഴിപ്പങ്ങോട്ട് നിർത്തി. ശ്രുതി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഉം ഇന്നാൾ ഇവൻ എന്താ ചെയ്തേ, ഇവന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ മേടിച്ചോണ്ട് വന്നായിരുന്നല്ലോ, എന്നിട്ടോ? ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അത് എന്തുകൊണ്ടാ വാങ്ങിച്ചോണ്ടോ അതെ, നിനക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി തന്നു, പക്ഷെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് അവളൊന്നും ചെയ്തില്ല രേവതിക്ക് വേണ്ടി, അതുകൊണ്ട് അതിന്റെ വാശിക്ക് സച്ചിൻ മേടിച്ചോണമെന്നല്ലേ. അത് മാത്രമല്ല അത് മുറിയിലേക്ക് കൊണ്ടുപോവാ ചെയ്തേ, ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ വെച്ചില്ല, ഡൈനിങ് ടേബിളിൽ വെച്ചാൽ അതിനർത്ഥം എന്താ, ആർക്ക് വേണ്ടോ എടുത്ത് കഴിക്കാൻ നല്ല രീതിയിലേക്കല്ലേ വെച്ചിട്ട് പോയേക്കുന്നേ. അപ്പൊ അതുകൊണ്ട് എന്തായെന്ന് അറിയത്തില്ല, സച്ചി എടുത്ത് കഴിച്ചാ അതിനവനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, നാണമില്ലാത്തവൻ, നാണം ഉണ്ടെങ്കിൽ എന്റെ ഭാര്യ മേടിച്ചോണ്ടൊന്ന് കഴിക്കുമെന്ന് ചോദിക്കണം. ഒരു നിമിഷം സച്ചി കഴിപ്പ് നിർത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. രേവതി പറഞ്ഞു, അതെ സച്ചിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അറിയാതെ ചെയ്താന്ന് പറഞ്ഞല്ലോ, അതിന്റെ പേരിൽ ഇനിയിപ്പൊ ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. സച്ചി പറഞ്ഞു, നീ പറഞ്ഞോടാ എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് കഴിപ്പ് നിർത്തിയിട്ട് അങ്ങ് എഴുന്നേക്കൂടെ. കൈ എഴുതിയിട്ട് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രേവതിയോട് ശ്രുതിയോട് പറഞ്ഞു, അതെ ആ മസാല ദോശയ്ക്ക് എത്ര രൂപയാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ശ്രുതി നീ പൈസ വാങ്ങിക്കോ, അവൻ കഴിച്ചല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, പൈസ ഒന്നും തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതെ കുറെ കാലം നീ പാർക്കിൽ പോയിരുന്ന് കിടന്നുറങ്ങിയല്ലോ, ഇവിടുന്ന് രേവതി ഫുഡ് ഉണ്ടാക്കി തന്നിട്ടല്ലേ നീ അതും കഴിച്ച് സുഖമായിട്ട് പോയി കിടന്നുറങ്ങിയത്. ആ പറ്റില്ല അങ്ങോട്ട് കൂട്ടിയേക്കാൻ പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ എന്തൊരു അഹങ്കാരം നോക്കാൻ പറയണം. അപ്പൊ രേവതി ഒന്നും മിണ്ടാതിരിക്കുവാണ്. ഈ സമയം വർഷം അങ്ങോട്ട് വന്നു. വർഷം പറഞ്ഞു, എന്താ ഒരു മസാല ദോശയുടെ പ്രശ്നമല്ലേ, അതിപ്പോ നമുക്ക് പരിഹരിച്ചേക്കാം. കാപ്പി ഉണ്ടാക്കിയിട്ടല്ലോ, ഞാനിപ്പോ തന്നെ മസാല ദോശയ്ക്ക് ഓർഡർ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഉള്ള ഫുഡിന് ഓർഡർ കൊടുക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു, ഒരു പത്ത് മിനിറ്റ് മതി, ഞാനിപ്പോ തന്നെ ഇഡ്ഡലി റെഡിയാക്കാന്ന് പറയാണ്. ഇനിയിപ്പോ ഇഡ്ഡലി ഒന്നും റെഡിയാക്കാൻ പോകണ്ട, ഇതോടുകൂടി പ്രശ്നം കഴിഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാണ്. പിന്നീട് ചന്ദ്രമതി ഭാമനെ കാണാനായിട്ട് ചെല്ലുവാണ്. ഭാമനെ കണ്ട് ഭാമൻ ചന്ദ്രമതി നടക്കു നടക്കുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആ സച്ചിനെ കൊണ്ട് ഒരു പൊറുതിയില്ലാത്ത അവസ്ഥയാന്ന് പറയണം. ഓരോ പ്രശ്നങ്ങൾ ഓരോ പ്രശ്നങ്ങൾ അവനുണ്ടായിക്കൊണ്ടിരിക്കുക. ഇന്ന് തന്നെ രാവിലെ ദോശയുടെ പ്രശ്നം പറഞ്ഞ് വീട്ടിൽ ആ പട വഴക്കായിരുന്നു പറയണം. ഭാമ പറഞ്ഞു, ഏയ് അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ലോ, സച്ചി അങ്ങനെ പ്രശ്നക്കാരൊന്നും അല്ലെന്ന് പറയണം. ഉം നിനക്കിത് പറയാം, പക്ഷെ എനിക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാണ്. ആ കൂടെ ആ രേവതിയും കൂടെ ചേരും, രണ്ടുപേരും ചേർന്നോണ്ടാ. രേവതിയാണ് ഇതിനകത്ത് മെയിൻ കണ്ണിന്ന് പറയണം. നീ രേവതിനെ അത്ര കുറ്റപ്പെടുത്തൊന്നും വേണ്ട, ഞാൻ നോക്കിയെടുത്തോളം ആ പെങ്കുച്ച് പാവാണ്. പിന്നെ നിന്റെ നിനക്ക് കാശുള്ളവരെ മതിയല്ലോ, അതുകൊണ്ടായിരിക്കും നീ ശ്രുതിനെ വർഷേനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, എനിക്കതൊക്കെ അറിയാന്ന് പറയണം. ഭാമ അതല്ല കാര്യം, ഇപ്പൊ തന്നെ ഞാൻ ആ പട പ്രശ്നത്തിൽ പെട്ടുപോയിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ശ്രുതിയും വർഷയും കൂടെ വീട് വിട്ടു പോകും തോന്നേ. പക്ഷെ അതൊരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ആ രേവതി സച്ചിൻ വീട്ടിൽ നിന്ന് പോയാൽ മതി, എങ്ങനെ അവറ്റകളെ പുകച്ചു പുറത്തേ അടിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ഭാമ പറഞ്ഞു, ഇതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ ചന്ദ്രേ? അത് ശരിയാണ് നീ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവര് പുറത്തു പോകും, അതിനേക്കാളും ഭേദമല്ലേ ഇവര് പുറത്തു പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് അങ്ങോട്ട് നടക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഇപ്പോഴാണെങ്കിൽ ശ്രുതി ജോലിക്ക് പോകുന്നുണ്ട്, അത് തന്നെ എനിക്കൊരു ആശ്വാസമുണ്ട്. അവൻ ജോലിക്ക് പോകാൻ തുടങ്ങിയോ? പിന്നെ അവന് നല്ലൊരു കമ്പനി ജോലി കിട്ടിയെന്നേ, അത് തന്നെ ഒരു ഭാഗ്യം. അല്ലെങ്കിൽ ഇനിയിപ്പോ അവൻ ജോലിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്തായാലും കൃത്യസമയത്ത് തന്നെ അവൻ ജോലി കിട്ടിയതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ ഇപ്പൊ എനിക്കൊരു ഭയമില്ലെന്ന് പറയണം. ഈ സമയം ബാ പറഞ്ഞു, രാവിലെ നീ വിളിച്ചോണ്ട് ഫുഡൊന്നും കഴിക്കാതെ വന്നേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി ചെല്ലുവാണ്. ഈ സമയത്ത് സുധി ആ ഹോട്ടലിലാണ് ആ ഓർഡർ എടുക്കുന്ന ആളായിട്ട് വെയിറ്ററായിട്ട് ജോലി ചെയ്തോണ്ടിരിക്കണേ. അങ്ങനെ ചന്ദ്രമതിയും ഭാമയും കൂടെ അങ്ങോട്ട് വന്ന് ടേബിളിൽ ഇരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് സുധി അങ്ങോട്ട് വരുന്നത്. സുധി നോക്കി കഴിഞ്ഞപ്പോ അമ്മയും ഭാമാന്റെ ഇരിക്കും. ദൈവമേ പെട്ടല്ലോ ഭഗവാൻ, എന്ത് ചെയ്യണം നടത്തില്ല. പെട്ടെന്ന് അങ്ങോട്ട് വാഷിംഗ് ബേസിന് അങ്ങോട്ട് ഓടുവാണ്.
ഇനി അങ്ങനെ തന്നെ കണ്ട അതോട് തീർന്നു. തനിക്ക് വലിയ കമ്പനിയിലാ ജോലി എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഹോട്ടലിലാ ജോലി എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെയുള്ളതിനും കുഴപ്പമില്ല, ഭാമാന്റെ ഉള്ളതുകൊണ്ട് ആ പടം നാണക്കണം. ഈ സമയം ഭാമ പറഞ്ഞു, അതെ ഞാൻ ഇന്ന് വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ദൈവമേ, അവരിങ്ങോട്ടാണല്ലോ വരുന്നത്. പെട്ടെന്ന് അടുത്ത ജെൻസ് ടോയ്ലറ്റിലേക്ക് ശ്രുതി ചാടി കയറുവാണ്. പിന്നീട് കയ്യെ കഴുകി ഭാമ വന്നിരുന്നു. ഭാമ വന്നിരുന്നു. ഇപ്പോഴും ഓർഡർ എടുക്കാനായിട്ട് വെയിറ്റർ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം ചന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ഇവിടെ ഓർഡർ എടുക്കാൻ വേണ്ടി ആരും വരുന്നില്ലെന്ന് ചോദിക്കാം. അപ്പോഴേക്കും അവിടെ നിന്നിട്ട് പറഞ്ഞു, ഇതെന്താ ഈ ടേബിളിലേക്ക് ആരും വരാത്തതെന്ന് ചോദിച്ചു ഓണർ ചീത്ത പറയാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി പെട്ടെന്ന് തന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് ഓടിച്ചിട്ട് പറഞ്ഞു, എന്നിങ്ങനെ എന്നെ രക്ഷിക്കാൻ പറയണം. എങ്ങനെ? ദേ ആ ടേബിളിൽ ഇരിക്കുന്ന അവരെ ഒന്ന് മാനേജ് ചെയ്യാൻ പറയണം. അതെ എനിക്കല്ലേ തന്നെ രണ്ട് മൂന്ന് ടേബിൾ ഓർഡർ ഉണ്ടെന്ന് പറയണം. ദേ ഇത് ഇവരെയും കൂടെ എങ്ങനെയൊന്ന് മാനേജ് ചെയ്യാൻ, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറയണം, അല്ലെങ്കിൽ ഞാനാകപ്പാടെ പെട്ടുപോകുന്നു പറയണം. പ്ലീസ് ഇനി വേണമെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് ഓർഡർ ഞാൻ എടുത്തോളാന്ന് പറയണം, എന്നാലും കുഴപ്പമില്ല, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറയണം. അവസാനം അയാളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അയാൾ വന്ന് ഓർഡർ എടുത്തോണ്ട് പോവാണ്. അയാൾ വന്ന് ഓർഡർ എടുത്ത് കഴിഞ്ഞ് പിന്നെ ചന്ദ്രമതിയും ഭാമയും കൂടെ കഴിച്ചോണ്ടിരിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ദൈവമേ മോൻ രാവിലെ ഒന്നും കഴിക്കാതെ പോന്നേക്കുന്നേ, അവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞോണ്ട് സുധിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ സുധി ഓർത്ത്, ദൈവമേ അമ്മയാണല്ലോ ഫോൺ ചെയ്യുന്നത്, എന്തിനായിരിക്കും പോലും എന്നോർത്ത് കോൾ എടുക്കുകയാണ്. എന്താ അമ്മേ കാര്യം എന്താന്ന് ചോദിക്കുക. അല്ല മോൻ ഫുഡ് കഴിച്ചെന്ന് ചോദിക്കും. ഇല്ല. അല്ല ഫുഡ് കഴിക്കണോട്ടോ, മോൻ രാവിലെ ഫുഡ് കഴിക്കാതെ വന്നോണ്ട് എനിക്ക് നല്ല വിഷമമാണെന്ന് പറയണം. മോൻ കഴിച്ചിട്ടൊക്കെ ജോലി ചെയ്യാളെന്ന് പറയും. ഉം ശരി അമ്മേന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അങ്ങനെ കുറെ സമയം കൂടെ അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഈ സമയം സുധി എന്ത് ചെയ്യുവാണ്, ഓർഡർ എടുക്കണമല്ലോ. സുധി ഒരു മാസ്ക് ഒക്കെ വെച്ച് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പുറത്തെ ടേബിളിലൊക്കെ വന്ന് മാസ്ക് ഒക്കെ വെച്ച് ഓർഡർ എടുത്തോണ്ടാ പോകുന്നത്. കാരണം ഒരു കാരണവശാലും അമ്മ തന്റെ മുഖം കാണില്ല, അമ്മയ്ക്ക് മനസ്സിലാവില്ല. ഈ സമയം ചന്ദ്രമതി അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചന്ദ്രമതിയാണ് അതിനേക്കാളും വലിയ അന്താരാഷ്ട്ര കാര്യം പറഞ്ഞ് ഭാമയോടൊപ്പം ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ശ്രുതി നേരെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുവാണ്. അപ്പം മീര അവിടെ ഉണ്ടായിരുന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ശ്രുതി പൈസയൊക്കെ എടുക്കുവാണ്. പൈസയൊക്കെ എടുത്തെല്ലാം എണ്ണത്തിട്ടപ്പെടുത്തിയിട്ട് നേരെ മീരയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതാ നവീൻ വരുമ്പം കൊടുത്തേക്കാൻ പറയണം. അല്ലേ ഇതെവിടെ നിന്ന് ഇത്രയും പൈസ? ഞാൻ ഒരു പേഴ്സണൽ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു പറയാണ്. ഓഹോ, നീ ഇങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്ത് മിക്കവാറും നിനക്ക് ഇതേ എല്ലാ മാസം പൈസ അടയ്ക്കാനും സമയം കാണുള്ളൂ, പലിശ അടച്ച് നീ മുടിയൂല്ലോ ശ്രുതി എന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും, ഓരോ മരാമത്തുകളൊക്കെ വരുന്നേ. ആ നവീനെ കൊണ്ടുള്ള ശല്യം ഭയങ്കര കൂടുതലായിട്ടിരിക്കുക. അയാൾക്ക് പൈസ കൊടുത്ത് ഞാൻ മടുത്തെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നീ എത്രയും പെട്ടെന്ന് അയാളെ ഒഴിവാക്കാൻ നോക്ക്. ഒഴിവാക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് എങ്ങനെ പറ്റുമെന്ന് ഓർത്തിട്ടാ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് പറയണം. ഇനിയിപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതിന്റെ ഇടയ്ക്ക് വീട്ടിലാണ് നൂറ് നൂറ് പ്രശ്നങ്ങളെന്ന് പറയും. എന്ത് പ്രശ്നങ്ങൾ? എനിക്ക് ആ സച്ചിനെ കൊണ്ടൊരു പൊറുതിയില്ല. ശ്രീകാന്തും വർഷേ കുഴപ്പമില്ല, പക്ഷെ സച്ചിൻ രേവതി ഉണ്ടല്ലോ ഭയങ്കരമാണ്. എനിക്ക് അവർ കാണാൻ വീട്ടിൽ താമസിക്കാൻ പോലും തോന്നില്ലെന്ന് പറയണം. എന്നാ ഒരു കാര്യം ചെയ്യാ, നീ സുധീനെ കൊണ്ട് മാറി താമസിക്കാൻ പറയാം. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴങ്ങനെ മാറാൻ പറ്റുന്ന സാഹചര്യം അല്ലാന്ന് പറയാണ്.
മാറിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ലെന്ന് പറയാണ്. പിന്നെ എന്ത് ചെയ്യാനാ നിന്റെ പ്ലാന്? എനിക്കറിയത്തില്ല. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, രേവതിനെ സച്ചിനെ അവിടെ നിന്ന് ഓടിക്കാനായിട്ട്. അവരവിടുന്ന് പോവാണെ പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾക്ക് അവിടെ സ്വസ്ഥതയും സമാധാനത്തോടെ കഴിയാം. ഞാനും പക്ഷേ പിന്നെ ഞങ്ങൾ കുഴപ്പമില്ല, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാന്ന് പറയണം. നീ അതൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഈ രേവതി സച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറാവണ്ടെന്ന് ചോദിക്കും. അത് ശരിയാ, പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് അവരെ ഓടിക്കാതെ അവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ നിനക്കറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ കാരണം ഉണ്ടായേക്കുന്നേ. സച്ചിക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കാണത്തില്ല. ഞാൻ സച്ചി നേർക്ക് നോർന്ന് നോക്കിയാൽ അടിയാന്ന് പറയണം. വെറുതെ ഒന്നും അല്ലല്ലോ, നിന്റെ സുധിയുടെ കയ്യിലിപ്പോണ്ടല്ലേ എന്ന് ചോദിക്കും. ദേ ഇനി എന്റെ സുധീനെ കുറ്റം പറഞ്ഞാണ്ടല്ലോ. കുറ്റം പറഞ്ഞല്ല ശ്രുതി, ഉള്ള കാര്യം പറഞ്ഞ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ ശ്രുതി ചെയ്യുന്ന നല്ല കാര്യം നിനക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ടല്ലേ പറയണേ, ഉള്ള കാര്യമല്ലേ സച്ചി പറഞ്ഞേ. അതിന് നീ സച്ചിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ നീയും ഇപ്പം അവരോടൊപ്പം അല്ലേന്ന് ചോദിക്കും. ഞാൻ ആരുടെ ഭക്ഷണം ചേർന്ന് പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയാണ്. ഈ സമയം വൈകുന്നേരം ആയി കഴിയുമ്പോൾ വർഷ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും രേവതിയുണ്ട്. രേവതി പറഞ്ഞു, അതെ എടുത്തി എനിക്കൊരു ചായ വെച്ച് തരാന്ന് ചോദിക്കുകയാണ്. ആ വെച്ച് തരാന്ന് പറയാണ്. അങ്ങനെ രേവതി കോഫി വെക്കാനോട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വർഷ അവിടെ ഇരുന്ന് ആ മൊസ്കിറ്റോ സ്പ്രേ എടുത്ത് അവിടെ മൊത്തം അടിക്കുവാണ്. ഈ സമയത്തിനും രവീന്ദ്രൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വർഷയും രേവതി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. രേവതി പെട്ടെന്ന് വന്നിട്ട് ഈ ഇത് കേട്ട് മണം കേട്ട് ഓടി അങ്ങോട്ട് വരുവാണ്. ഇതെന്താ വർഷയെ കാണിക്കുന്നത്? അതേ ഈ മൊസ്കിറ്റോ സ്പ്രേ അടിച്ചാ ഇപ്പൊ എന്തിനാ അടിക്കുന്നത്? ഈവനിങ് ആകുമ്പത്തേനും നല്ല കൊതുകുണ്ട്, അപ്പൊ ഇപ്പൊ നേരത്തെ അടിക്കുവാണെങ്കിൽ കൊതുകെല്ലാം പോയിക്കോളെന്ന് പറയാം. നല്ല കൊതുക് ശല്യം ഉണ്ടെന്ന് പറയണം. ദേ വേണ്ട കേട്ടോ, ഇത് സ്മെല്ല് അധികമാന്ന് പറയണം. അന്ന് ഇതൊന്നും പക്ഷെ വർഷ കേൾക്കാൻ കൂട്ടാക്കില്ല. വർഷം നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്യണം, മൊത്തത്തിൽ സ്പ്രേ ചെയ്യണം, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചുമച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം വർഷം ഇതൊന്നും മൈൻഡ് ചെയ്തില്ല, ഫുള്ള് അടിച്ചു. പിന്നീട് വർഷയ്ക്ക് അപ്പത്തേനും ഒരു കോള് വരുവാണ്. വർഷം എടുത്ത് നോക്കി സ്റ്റുഡിയോ എന്നാണ്. അതെ എന്താ സാറെന്ന് ചോദിക്കുകയാണ്. അതൊന്നുകൂടെ വരണമെന്ന് പറയാം. സാർ ഇപ്പൊ തന്നെ അല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ, ഇനി എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറയാം. അങ്ങനെ പറയരുത്, വേണ്ട ഞാൻ ഇവിടുന്ന് ഡബ് ചെയ്ത് അയച്ചു തരാന്ന് പറയാം. അതൊന്നും പറ്റത്തില്ല, വന്നേ മതിയാവുള്ളൂ പറയണം. ഓ എനിക്ക് പറ്റില്ല എന്ന് പറയണം. അവസാനം അയാൾ കെഞ്ചി കഴിയുമ്പോൾ ശരി വരാന്ന് പറയണം. അപ്പം രേവതിയോട് വർഷം വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ സ്റ്റുഡിയോ വരെ പോവാന്ന് പറയണം. അപ്പൊ രേവതി പറഞ്ഞു, കോഫി വേണ്ടെന്ന് ചോദിക്കുകയാണ്. ഏ കോഫി വേണ്ട, എനിക്കിപ്പോ ധൃതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ അതിനും രേവതി അങ്ങോട്ട് വന്നപ്പോ രേവതിക്ക് അവിടുത്തെ ആ സ്മെല്ല് പിടിക്കുന്നില്ല. രേവതി ഭയങ്കരമായിട്ട് ചുമച്ചോണ്ട് അങ്ങോട്ട് ഓടിപ്പോവാണ്. അപ്പോഴാണ് രവീന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. രവീന്ദ്രൻ വന്നിട്ട് അകത്തേക്ക് വന്നപ്പോ രവീന്ദ്രൻ ആ സ്മെല്ല് പെട്ടെന്ന് പിടിച്ചില്ല. എന്താ മോളെ ഇവിടെ സ്മെല്ലെന്ന് ചോദിക്കാ. അത് വർഷ മൊസ്കിറ്റോ സ്പ്രേ അടിച്ചോന്ന് പറയും. എന്തൊരു സ്മെല്ലാന്ന് പറയാണ്. രവീന്ദ്രൻ അകത്തേക്ക് കയറിയപ്പോ രവീന്ദ്രൻ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യാണ്. അപ്പൊ രേവതി അകത്താണ്. രേവതിക്ക് ഇത് രേവതി ഒന്നും അറിഞ്ഞില്ല. ഞാൻ അച്ഛന് ചായ എടുക്കാന്ന് പറഞ്ഞ് രേവതി ചായ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്ക് രേവതി രവീന്ദ്രന് ശ്വാസം കിട്ടാതെ പോവുകയാണ്. രവീന്ദ്രൻ അവിടെ കിടന്ന് പെടയുവാണ്, ശ്വാസം കിട്ടാതെ വന്ന്. രേവതി അകത്ത് തറഞ്ഞിരുന്നില്ല. രവീന്ദ്രനും മോളെ എന്നൊരു വിളി വിളിച്ചു. രേവതി ഓടി വരുമ്പത്തേനും ഇങ്ങനെ രവീന്ദ്രൻ കുഴഞ്ഞു വീഴുന്ന കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ രേവതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.